മച്ചാന്മാരെ, നമ്മളിപ്പോൾ അമരാവതി ഡാമിന്റെ തൊട്ട് താഴെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. ഇവിടെ കിടക്കുന്ന മീൻ കണ്ടോ, പരൽ ഇഷ്ടം പോലെ. എന്റെ പൊന്നെ ഓടിക്കളിക്കുന്നുണ്ടോ, സെറ്റ്. അവിടെ എല്ലാം ഈ കാണുന്ന എല്ലാം മീനാണ് കണ്ടോ, ഇതെല്ലാം മീനാണ്. അമരാവതി ഡാമിന്റെ മീനിന്റെ കാഴ്ചകൾ ഗൈസ്. വാവ്, എന്റെ പൊന്നെ, എന്റെ ദൈവം, ഈ ഒരു കാഴ്ച കണ്ടോ, ഈ മീനിന്റെ കാഴ്ച. കണ്ടോ ഇത്, എന്റെ പൊന്നെ, എന്താ പറയുക പറഞ്ഞ്. ഇവിടെ ആരിലൊക്കെ ദേ ചത്ത് കിടക്കുന്നു കണ്ടോ, ആരൊക്കെ ചത്ത് കിടക്കുന്നുണ്ടോ. വെള്ളത്തിന്റെ ചൂട് കൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രശ്നം ഇവിടെ വരുന്നത്. നമ്മൾ അമരാവതി ഡാമിന്റെ തൊട്ട് താഴെ നിൽക്കുവാണ്. ഈ ഷട്ടറിൽ നിന്ന് വരുന്ന മീനുകൾ ചത്ത് പൊങ്ങി നിൽക്കുന്നുണ്ടോ. ഇവിടെ ഒരു ചേട്ടനാണെങ്കിൽ മീൻ പറയിക്കൊണ്ടിരിക്കുക. അതിൽ ജീവനുള്ള മീൻ കിട്ടുവാണെങ്കിൽ ഈ പുള്ളിക്കാരെ എടുക്കും. വേണം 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 വേണം, ദേഹം ഡ്രസ്സ് നാറും എന്റെ. ആ ഓക്കെ, എറിയുങ്ക എറിയുങ്ക അണ്ണാ എറിയുങ്ക. വാവ്, നമ്മുടെ കുറുവാപ്പരൽ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇവന് വലിയ കുഴപ്പമില്ല കണ്ടോ. അങ്കയാ ഒമ്പോ, അവിടെ ഇഷ്ടം പോലെ മീൻ കിടക്കണ്. അവിടെയൊക്കെ ഇഷ്ടം പോലെ വലിയ മീൻ കിടപ്പുണ്ട് കേട്ടോ. പ്രവീണേ, സച്ചു വാടാ, ഇറങ്ങി വരാൻ പറ്റുമോ? ഇറങ്ങണോ? ഇറങ്ങാം, നോക്കാം. അവിടെ മീന് ഓക്സിജൻ കിട്ടാതെ കിടന്ന് മറിയുന്നു. അതിന്റെ കാരണം എന്നറിയാമോ? ഈ ചൂടാണ് കേട്ടോ. ഇഷ്ടംപോലെ മീനുണ്ട്. പ്രവീണേ, സച്ചു, എടാ വാടാ മീൻ പിടിക്കാടാ, ഡേ എടാ വാടാ മീൻ പിടിക്കാടാ. ഇവിടെയാണെങ്കിൽ ഒരു പൂജയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കാവ് പോലെ വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടെ നമുക്ക് മുകളിൽ നടന്ന് കയറാം. എന്തായാലും നമ്മൾ മുകളിലോട്ടൊന്നും കയറുന്നില്ല. ഇവിടെ ഇതിനകത്ത് ഇറങ്ങി മീൻ പിടിക്കാന്നൊക്കെ പറഞ്ഞ കേട്ടോ ഇവിടെ നിന്ന് വന്ന ചേട്ടൻ. എന്തായാലും നമ്മളിവിടെ ഇറങ്ങുന്നൊന്നുമില്ല. ഇഷ്ടംപോലെ മീൻ കിടക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല.